എന്നോട് കൂടെയുള്ള ദൈവം, എന്നെ കൈവെടിയാത്ത ദൈവം, ജയം നൽകും ദൈവം, സ്നേഹവാനാം ദൈവം, ജയം നൽകും ദൈവം, സ്നേഹവാനാം ദൈവം, എന്നുമെന്നും എൻ്റെ ആശ്രയം.
അപ്പസ്തോല പ്രവൃത്തികൾ 11:24. ബർണബാസ് നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനുമായിരുന്നു. പ്രസിദ്ധനാകണം, സമ്പന്നനാകണം, വലിയ നിലയിലെത്തണം. ഇന്ന് അനേകരുടെയും ആഗ്രഹങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ ചിലരെങ്കിലും ചിന്തിക്കുന്നത് ഒന്നും സമ്പാദിച്ചില്ലെങ്കിലും പ്രശസ്തനായില്ലെങ്കിലും സാരമില്ല, ഒരു നല്ല മനുഷ്യനായാൽ മതിയെന്നാണ്. ശരിക്കും ഇത് തന്നെയല്ലേ വേണ്ടത്? ഒത്തിരി നേടിയിട്ടും ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ത് പ്രയോജനം? നല്ല മനുഷ്യൻ എന്ന പേര് സമ്പാദിക്കാൻ അത്ര എളുപ്പമല്ല, വലിയ വില കൊടുത്തേ മതിയാകൂ. അങ്ങനെ ഒരു പേര് തിരുവചനം തന്നെ സ്വർണ്ണ ലിപികളാൽ കൊത്തിവെച്ച മനുഷ്യനാണ് ബർണബാസ്. പ്രിയരെ, നമ്മെ വിലയിരുത്തുന്ന ഈ സമൂഹം നല്ല മനുഷ്യൻ എന്ന പേര് നമുക്ക് നൽകുമോ? പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, പണത്തിന്റെയും പ്രതാപത്തിന്റെയും ഒക്കെ വശീകരണങ്ങളിൽ വീണുപോകാതിരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ഒരു നല്ല മനുഷ്യനായി ജീവിതം കഴിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.